ചെങ്കടൽ വളഞ്ഞ് ഹൂത്തികൾ. ഇറാനിൽ പൊട്ടിയാൽ സർവനാശം ചെങ്കടലിൽ ഉണ്ടാകുമെന്ന് ഹൂത്തികൾ ആവർത്തിച്ചു. അങ്ങനൊരു വലിയ ദുരന്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ ഗതാഗതം ഏറെക്കുറെ അവസാനിച്ച രീതിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒറ്റപ്പെട്ട കപ്പലുകൾ മാത്രമേ ഈ മേഖല കേന്ദ്രീകരിച്ച് പോകുന്നുള്ളൂ എന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പ്രോക്സി വിഭാഗങ്ങൾ അപ്പാടെ ഏകോപിക്കുകയും സംഘടിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അമേരിക്ക ഏതെങ്കിലും തരത്തിലൊരു മണ്ടത്തരം ചെയ്താൽ അതിന് തിരിച്ചടി ഭയാനകരമായ രീതിയിൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടും മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടും നടത്താനാണ് ഹൂത്തികൾ തയ്യാറായിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് വരുന്ന റിപ്പോർട്ട്. ചെ മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ച് ഇതിന് മുൻപും ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ വിമാനത്തിന്, കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനത്തിന് നേരെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തുകയും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല. കാര്യമെന്ന് പറഞ്ഞാൽ മറ്റ് എൻജിൻ ഫെയിലർ ആയ കൊണ്ട് ആയതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഈ വിമാനം തകർന്നത് എന്ന തരത്തിലാണ്. തകർന്നു എന്ന് അവർ പറഞ്ഞിട്ടില്ല, പരിക്കേറ്റത് എന്ന രീതിയിലാണ്. ചെറിയ ചെറിയ പരിക്കേൽക്കാനുള്ള കാരണം ഈ ഒരു വിഷയമാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാര്യം പറയുന്നത് മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനിലേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ അതിൻ്റെ തിരിച്ചടിയുടെ ഭയാനകത എത്രത്തോളം ഉണ്ട് എന്ന് ഇസ്രായേൽ അമേരിക്കക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അമേരിക്കയും യമനുമായിട്ടൊരു സംഘർഷാവസ്ഥ ഉണ്ടാവാതിരുന്നത് എന്നും പറയപ്പെടുന്നു. ഇപ്പോൾ ലോകം മുഴുവനും നിരീക്ഷിക്കുന്നത് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഇറാന് നേരെ അമേരിക്ക തൊടുത്തു വിടുമോ എന്നുള്ളതാണ്. ഒരു മിസൈലിൻ്റെ കഷ്ണമെങ്കിലും തങ്ങളുടെ ഭൂപ്രദേശത്ത് വീണാൽ അത് യുദ്ധമായിട്ട് കണക്കാക്കിക്കൊണ്ട് തിരിച്ചടി നൽകും എന്നുള്ള വിവരം ഇപ്പോൾ ഔദ്യോഗികപരമായിട്ട് തന്നെ ഇറാൻ പുറത്തു വിട്ടിട്ടുണ്ട്. ആ പുറത്തു വിട്ടതിനോടനുബന്ധിച്ച് ഇപ്പോൾ അമേരിക്ക ആലോചിക്കുന്നു എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യമെന്ന് പറയുന്നത് സർവ്വ കടലിന് തന്ത്രപ്രധാനമായിരിക്കുന്ന കടലേരിയകളെല്ലാം മുസ്ലിം രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുകിൽ ഇറാൻ അല്ലെങ്കിൽ യമന് അങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന വിപുലമായിരിക്കുന്ന ഒരു സംവിധാനവും അതിൻ്റെ നിയന്ത്രണവും ഈ രാജ്യങ്ങൾക്കുണ്ട്. യമനിലുള്ള ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിൽ ഹൈപ്പർസോണിക് മിസൈൽ വീണ്ടും കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കടൽ മാർഗം അന്താരാഷ്ട്ര പാത ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം എന്ന തരത്തിൽ തന്നെ ഇറാനിൽ നിന്ന് യമനിലേക്ക് ആയുധങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ വരാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് നിലനിൽക്കുന്നതെങ്കിൽ മാരകമായിരിക്കുന്ന യുദ്ധം തന്നെയായിരിക്കും ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവുക എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ മിഡിൽ ഈസ്റ്റിലാണ് ഇതിൻ്റെ പ്രതിസന്ധിയുടെ രൂക്ഷത ഉണ്ടാവുക. സർവ്വ മേഖലയും തങ്ങൾ നശിപ്പിക്കുമെന്നും സർവ്വ മേഖലയും തങ്ങൾ ഇടപെടുമെന്നും ആണ് ഇറാൻ പറഞ്ഞത്. ഇറാൻ അതിന് അതിന് മാത്രം അവരുടെ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട് എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. നാല് രാജ്യങ്ങളെങ്കിലും ഇറാൻ്റെ മിസൈലുകൾ നിർമ്മിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അനുമാനം. അത് ഇതിൻ്റെ മുൻപേ ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അത് ഇറാനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഇറാനിൽ നിന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, നാല് രാജ്യങ്ങളിൽ യഥാർത്ഥത്തിൽ ഇറാൻ മിസൈൽ നിർമ്മിത ഫാക്ടറികളുണ്ട്. അത് ഒന്ന് റഷ്യയാണ് എന്ന് സംശയിക്കുന്നു, അത് ഉറപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ബാക്കിയുള്ള മൂന്ന് രാജ്യങ്ങൾ, ഇനി റഷ്യ തന്നെ ആണെങ്കിൽ തന്നെ ബാക്കിയുള്ള മൂന്ന് രാജ്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ നിർമ്മിതികൾ ഇപ്പോൾ ഓരോരോ സമയത്തും ഇങ്ങനെ കൂടിക്കൊണ്ടുവരികയും സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആണവ അറ്റ കൈക്ക് ഇറാൻ ആണവായുധം ഇസ്രായേൽ പ്രയോഗിക്കുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോൾ സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് ആണവായുധം ഇറാനിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇറാൻ ഇതുവരെ അത് സമ്മതിച്ചിട്ടില്ല. പക്ഷേ ലോകം അത് സംശയിക്കുന്ന അവരുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഭരണ സംവിധാനം മൂക്ക് കുത്തി വീഴുന്ന അല്ലെങ്കിൽ താഴെ വീഴുന്ന ഒരു സാഹചര്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ അത് അത്ര എളുപ്പത്തിൽ ഈ അവസാനിക്കുന്ന തരത്തിലോ അതിൻ്റെ അനുഭവങ്ങൾ വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്ന തരത്തിലോ ആയിരിക്കില്ല. ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ഇട്ട ആണവ സ്ഫോടനത്തേക്കാൾ ഭീകരമായിരിക്കും ഇറാൻ്റെ കൈവശത്തിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന രീതി കാര്യങ്ങൾ എന്നിടത്തേക്കും കാര്യങ്ങൾ എത്തുന്നു. വെറുതെ ആളൊഴിഞ്ഞ് പോകുന്ന രീതിയിലേക്ക്, അതായത് സിറിയയിൽ കണ്ട പോലെയോ ലിബിയയിൽ കണ്ട പോലെ ആയിരിക്കില്ല ഇറാനിൽ കാണുന്നത്. അത് ഈ ഒരുപാട് രാജ്യത്തെ കുറിച്ച് ഞാൻ അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നടന്നിരിക്കുന്ന പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് നേപ്പാളിൽ ഭരണകൂടം മറിഞ്ഞ് മറിഞ്ഞിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിലും ഈ ബംഗ്ലാദേശിൽ മറിഞ്ഞിട്ടുണ്ട്, സിറിയയിൽ ഏതായാലും മറിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഭരണാധികാരികൾക്കൊരു പൂർണ്ണ സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സംഭവം അതിൽ ബംഗ്ലാദേശിൻ്റെ ഖാലിദാസി അഭയം തേടിയത് ഇന്ത്യയിലാണ്. സിറിയ സിറിയയിലുള്ള ഭരണാധികാരി അസദ് അഭയം തേടിയത് റഷ്യയിലാണ്. ഈ നേപ്പാളിൻ്റെ പ്രധാന ഭരണാധികാരി എവിടെയാണ് എന്നതിനെക്കുറിച്ച് വിവരം പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഉപ ഉപപ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ കൊല്ലപ്പെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഇനി ഇറാഖിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഭരണാധികാരി സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റി. ലിബിയയിലേക്ക് നോക്കുകയാണെങ്കിൽ കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു. അങ്ങനെ അമേരിക്ക ഇടപെട്ട സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിലിപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യവും നേപ്പാളിൻ്റെ കാര്യവും അമേരിക്കയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല, അത് മറ്റൊരു വിഷയം. അത് ലോകത്ത് ഭരണാധികാരികൾ അട്ടിമറിയപ്പെടുകയോ മാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല ഇറാൻ. ഇറാനിൽ ഭരണം താഴെ വീഴുന്നൊരു സ്ഥിതിയോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ സർവ്വനാശം ഉണ്ടാവുമെന്നുള്ളതും ഈ സർവനാശം വർഷങ്ങളോളം അല്ല പതിറ്റാണ്ടുകളോളം അനുഭവിക്കുന്ന തരത്തിലുള്ള മൂർച്ചയുള്ള ആക്രമം തന്നെ ആയിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അമേരിക്കക്ക് അത്ര എളുപ്പത്തിൽ ഈ യുദ്ധത്തെ അതിജീവിച്ച് സാ അതിജീവിച്ച് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ അവർക്ക് തന്നെ ബോധ്യമായിരിക്കുകയാണ്. ഇപ്പോൾ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ വിഷയങ്ങളും നടക്കുന്നത്. ഈ മേഖല അപ്പാടെ വളയാൻ വേണ്ടിയിട്ടാണ് ഹൂത്തികൾ തീരുമാനിച്ചിരിക്കുന്നത്. അഥവാ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കോ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങളിലേക്കോ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ടോ ഏതൊരു കപ്പൽ വരികയാണെങ്കിൽ അത് പിടികൂടുക എന്നുള്ളതല്ല, നശിപ്പിക്കുക എന്നുള്ള, കത്തിക്കുക എന്നുള്ള, തകർത്ത് കളയുക എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിൽ കഴിയുമോ എന്ന് അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുന്നു എന്ന തരത്തിലും കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈനിക സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ അമേരിക്ക ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ പടക്കപ്പലിന് നേരെ നിരന്തരം ഈ ആക്രമണം നടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കപ്പലിനെ സംരക്ഷിക്കാനും സൈനികരെ സംരക്ഷിക്കാനും ഏത് പോംവഴികളാണ് സ്വീകരിക്കുക എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ചെങ്കടൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യമനികളോട് യഥാർത്ഥത്തിൽ അമേരിക്ക പരാജയപ്പെട്ടതാണ്. ആ മേഖലയിൽ അവർ ഉദ്ദേശിച്ചത് ബൈഡൻ്റെ കാലഘട്ട കാലഘട്ടത്തിൽ തന്നെ അവർ ഉദ്ദേശിച്ച ഉദ്ദേശിച്ച കാര്യമെന്ന് പറയുന്നത് ഈ മേഖല അപ്പാടെ കീഴടക്കുകയും അതോടൊപ്പം തന്നെ ഹൂത്തികളെ ഒതുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലുകൾ യാത്ര ചെയ്യുന്ന സമയത്ത് അവരോട് കരം വാങ്ങാനുള്ള പരിപാടിയായിരുന്നു അമേരിക്ക ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളോടും ഈ കാര്യത്തെക്കുറിച്ചുള്ള സൂചന ബൈഡൻ നൽകുകയും ചെയ്തു. ബൈഡൻ്റെ കാലഘട്ടത്തിലും അതിനുശേഷമുള്ള കാലത്തും യഥാർത്ഥത്തിൽ ആ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഒടുവിൽ യമ യമനിലെ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാണ് ആ വിഷയങ്ങൾ അവസാനിച്ചത്. ഇപ്പോൾ അത് ഒന്നുകൂടി സങ്കീർണമായിരിക്കുകയാണ്. ചെങ്കടൽ അപ്പാടെ നിയന്ത്രണത്തിന് വിധേയമാക്കുന്ന തരത്തിലാണ് ഹൂത്തികളുടെ ഭാഗത്ത് ഇപ്പോൾ നിലപാടുണ്ടായിരിക്കുന്നത് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവർ അവരെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത്, അഥവാ ഇസ്രായേലിനെ ലക്ഷ്യം വെക്കും എന്നുള്ളിടത്തെ കാര്യങ്ങൾ പോകുന്നു. സർവ്വ മേഖലയിലും ഒരേ സമയത്ത് ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ പ്രോക്സി വിഭാഗങ്ങൾ, ഈ ഇറാനെ സപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഷിയ മിലീഷ്യ വിഭാഗം, അവർ ഒന്നിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ പിടിച്ചു നിൽക്കാൻ ഇറാൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാവും. ഇതിനെ അതിജീവിക്കുക എങ്ങനെയാണ് എന്നതാണ് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതികളും സാഹചര്യവും. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കക്ക് വളരെ എളുപ്പം ഇറാനിലേക്ക് ആക്രമണം നടത്തുകയോ ഇറാനെ കീഴടക്കുകയോ ഭരണമാറ്റം ഉണ്ടാക്കുകയോ അതൊന്നും വളരെ എളുപ്പമാവില്ല. രണ്ടും കൽപ്പിച്ച് തയ്യാറായിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാവുകയും അവരുടെ കയ്യിൽ ആയുധങ്ങളും സന്നാഹങ്ങളും സംവിധാനങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്ത്.